സാധാരണ ഈ ഫീൽ ഗുഡ് സിനിമകൾ പറയുന്ന സമയത്ത് എൻ്റെ യൂട്യൂബിൽ അധികം വ്യൂസുകളൊന്നും ഉണ്ടാവാറില്ല, വീഡിയോസിനധികം വ്യൂസൊന്നും ഉണ്ടാവാറില്ല. മിക്കവാറും ഒരു 300-400 വ്യൂസൊക്കെ കിട്ടുന്നത് പോലും ഈ ഫീൽ ഗുഡ് സിനിമകൾ പറയുമ്പോൾ ഉണ്ടാവാറില്ല. എന്നാലും എനിക്കിഷ്ടമാണ് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ റെക്കമെൻഡ് ചെയ്ത് തരിക എന്നുള്ളത്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ളതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള രണ്ട് സിനിമകളാണ് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ പറയുന്നത്. പർസ്യൂട്ട് ഓഫ് the ഹാപ്പിനെസ്സും പിന്നെ forrest gump. ഇതിലേറ്റവും ഇഷ്ടം എനിക്ക് ഏതാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ക്ലൈമാക്സിൽ പറഞ്ഞുതരാം. അത് എന്തുകൊണ്ടാണെന്നുള്ളതും ഞാൻ പറയാം. ആദ്യം തന്നെ ഞാൻ pursuit of the happiness എന്ന സിനിമ, ഞാൻ വളരെ വൈകിയാണ് ഈ ഒരു സിനിമ കണ്ടിരുന്നത്. ഗാർഡനർ എന്നൊരു വ്യക്തി, ഇദ്ദേഹത്തിൻ്റെ ഇതൊരു ജീവചരിത്ര സിനിമ കൂടിയാണ്. മോട്ടിവേഷൻ സ്പീക്കർ ആവാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതകഥ കൂടിയാണ്. നമ്മുടെ വിൽ സ്മിത്താണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ, സ്വന്തം മകനും കൂടെയാണ് ഈ സിനിമയിലും മകനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്നത്. ഏതാണ്ട് നമ്മളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ കാളിദാസും ജയറാമൊക്കെ അഭിനയിച്ചതുപോലെ. അപ്പോൾ ഈ ഒരു സിനിമയിൽ ഇദ്ദേഹം വളരെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഗാർഡനർ എന്ന will Smith അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. മകനെ നോക്കണം, ഭാര്യയെ നോക്കണം, ഒരുപാട് ബില്ലുകളുണ്ട്, കടത്തിലാണ്, ഒരു പ്രിൻ്റർ, ഒരു സ്കാനറൊക്കെ പല സെയിൽസ് ജോലിയൊക്കെ പല ഓഫീസുകളിലും കൊണ്ടു കൊടുത്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതിലൊക്കെ അദ്ദേഹം പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന ആ ഒരു മനുഷ്യനെ ഒറ്റ ദിവസം കൊണ്ട് ഭാര്യ വിട്ടുപോവുകയാണ്. ഭാര്യ അയാളെ വേണ്ട, അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അയാളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ആ മകനെ പോലും അദ്ദേഹത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് അയാളുടെ ഭാര്യ അയാളെ വിട്ടു പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, കടത്തിലാണ്, റെൻറ്റ് കൊടുക്കാൻ പൈസയില്ല, നല്ലൊരു ജോലിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അദ്ദേഹത്തിന് പറയത്തക്ക ജോലിയൊന്നുമില്ല. അങ്ങനെ ആ മകനുമായിട്ട് അദ്ദേഹം നടത്തുന്ന പ്രയത്നങ്ങളാണ്. ഒരു കിടിലൻ സിനിമ. ഏതെങ്കിലും ലൈഫിൻ്റെ ഒരറ്റവും മറ്റേ അറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സിനിമയിൽ. അത് സിനിമ നിങ്ങൾ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരാൾ നമ്മൾ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാതി വഴിയിലായിപ്പോയി കഴിഞ്ഞാൽ, മകൻ്റെ ഉത്തരവാദിത്തം കൂടെ ഏറ്റെടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ, അമേരിക്ക പോലെയുള്ള വലിയൊരു രാജ്യത്ത് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ പച്ചയായിട്ട് തന്നെ കാണിക്കുന്ന ഒരു സിനിമയാണ് pursuit of the happiness എന്നൊരു സിനിമ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ കോപ്പി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ ഏറ്റവും ക്ലൈമാക്സിൽ അദ്ദേഹത്തിനോടൊരു ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പെയിൻറ്റ് വർക്ക് കഴിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ പോലീസ് വിളിച്ചുകൊണ്ട് പോകുന്നത്. പിറ്റേന്നൊരു പ്രമുഖമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം അതേ ഒരു ഡ്രസ്സോട് കൂടെ, പെയിൻറ്റൊക്കെ മേലായിട്ടുള്ള ഒരു ഡ്രസ്സോട് കൂടിയാണ് ഇൻ്റർവ്യൂവറുടെ അടുത്തേക്ക് പോകുന്നത്. ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഡ്രസ്സ് ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുന്നെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ തോട്ടെന്ന് നമ്മുടെ വിൽ സ്മിത്തിൻ്റെ ക്യാരക്ടർ ഗാർഡനറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്, അദ്ദേഹം ചിലപ്പോൾ നല്ലൊരു പാൻ്റായിരിക്കും ധരിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അതായത് കാര്യങ്ങളെ ഗുഡ് ഓർ ബാഡ്, അതിലെ നല്ല വശങ്ങൾ മാത്രം കാണാനായിട്ട് നമ്മൾ ശീലിക്കുക, നമ്മൾ പഠിക്കുക. നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ അതിലേതെങ്കിലും ഒരു വശം, ചെറിയൊരു വശമായിരിക്കും, ആ ഒരു നല്ല വശം മാത്രം നമ്മൾ കാണുക, അത് തിരിച്ചറിയുക, അത് പറയുക. അതാണ് ഈ ഒരു സിനിമയിൽ ഞാൻ പഠിച്ചിരിക്കുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ആ മകനുമായിട്ട് അദ്ദേഹം ഓടുന്ന ഒരു സീനുകളുണ്ട്, ഒരുപാട് ഘട്ടങ്ങളിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്ന സീനുകളുണ്ട്. അതാണ് എനിക്ക് ഈ ഒരു സിനിമ മോസ്റ്റ്ലി എന്നെ കൂടുതൽ കണക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ആരും ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നല്ലൊരു റിഫ്രഷ്മെൻറ്റും ആയിരിക്കും, നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം ഈ ഒരു സിനിമയ്ക്ക് തരാനായിട്ട് പറ്റും. അടുത്തൊരു സിനിമ എന്ന് പറയുന്നത് forrest gump. ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് forrest Gump എന്ന ക്യാരക്ടർ. ഇതേ ഒരു പേരിലുള്ള ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. forrest Gump സാധാ ഒരു അന്തർമുഖനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ചെറുപ്പത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു പെൺകുട്ടിയെ മീറ്റ് ചെയ്യാണ്, കളിക്കൂട്ടുകാരി. പക്ഷേ ലൈഫിലെ ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ട് അവർ തമ്മിൽ പിരിയേണ്ടി വരികയാണ്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, അവർ രണ്ടുപേരും അത് പറയുന്നില്ല. ഫോറസ്റ്റ് ഗമ്പിന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഡിസ്ലെക്സിയ ഒക്കെ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഓടുകയാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുക, എഴുതുകയാണെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ബിഹേവിയറുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഭയങ്കര ബുദ്ധിമാനാണ്. ചെറുപ്പകാലത്ത് അദ്ദേഹത്തിനെ നോക്കിയിരുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മയാണ്. അമ്മ സ്കൂളിൽ അദ്ദേഹത്തിനൊരു അഡ്മിഷൻ കിട്ടാനായിട്ട് പല ബുദ്ധിമുട്ടുകളും സഹിക്കുന്നുണ്ട്. അതൊക്കെ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ആ അമ്മ ചെയ്യുന്നുണ്ട് ഫോറസ്റ്റ് ഗമ്പിന് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഓടിയാണ് അദ്ദേഹം അതിനെ അതിജീവിച്ച് മുന്നോട്ട് വന്നിരുന്നത്. പല ആപത്ത് ഘട്ടങ്ങൾ വന്ന സമയത്ത് ഓടുക, റൺ ചെയ്യുക, അതിൽ നിന്നും എസ്കേപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള വലിയൊരു കാര്യമാണ് forrest Gump ഈ സിനിമയിൽ മൊത്തമായിട്ട് ചെയ്യുന്നത്. ഇതിലൊരു ആർമിക്കാരൻ വരുന്നുണ്ട്, പിന്നെ അതിലൊരു അമ്മൂമ്മ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഈ സിനിമയിൽ വരുന്ന ഈച്ച് ആൻഡ് എവരി ക്യാരക്ടറും നമുക്കൊരുപാട് സന്തോഷം തരുന്ന അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ക്യാരക്ടേഴ്സാണ്. ഫോറസ്റ്റ് ഗമ്പിൻ്റെ ഫ്രണ്ട്ഷിപ്പ്, ഫോറസ്റ്റ് ഗമ്പിൻ്റെ അമ്മയോടുള്ള ഇഷ്ടം, ഫോറസ്റ്റ് ഗമ്പിൻ്റെ മറ്റു വ്യക്തികളോടുള്ള സൗഹൃദങ്ങൾ. അതായത് അയാൾ എന്താ പറയുക, ഇങ്ങോട്ട് തിരിച്ചൊന്നും കിട്ടാതെ അവരെ അങ്ങോട്ട് സ്നേഹിക്കുകയാണ്. അവരെന്താണോ തിരിച്ച് ഫോറസ്റ്റ് ഗമ്പിനോട് പെരുമാറുന്നത് എന്നുള്ളത് അത് ഫോറസ്റ്റ് ഗമ്പിൻ്റെ വിഷയമല്ല. അയാൾ അയാളുടെ ജീവിതകഥ പറയുകയാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഒരു ബെഞ്ചിലിരുന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റോറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സിനിമയുടെ തുടക്കം തന്നെ. അപ്പോൾ ചുറ്റിലും കുറേ പേര് ഇരിക്കുന്നുണ്ട്, ചിലരത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലർ പത്രം വായിക്കുന്നുണ്ട്. അതൊന്നും വിഷയമല്ല, നമ്മൾ നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് forrest Gump ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് പക്ഷേ ഇതിൽ എടുത്തു പറയാനുള്ളത് അവർ തമ്മിലുള്ളൊരു പ്രണയബന്ധമാണ്. അതിലെ നായികയുമായിട്ട് ഫോറസ്റ്റ് ഗമ്പിനോടുള്ള അഗാധമായിട്ടുള്ള സ്നേഹം.
നായിക പല തെറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, പ്രോസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴൊക്കെ ലൈഫിൽ എപ്പോഴെങ്കിലും അവൾ തിരിച്ചു വരും എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടെ, ആ ഒരു പ്രതീക്ഷയോടുകൂടെ forrest Gump അവൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. അവളെ പിന്നാലെ പോവുക അങ്ങനെയൊന്നുമല്ല. forrest Gump ഫോറസ്റ്റ് ഗമ്പിൻ്റെ പരിപാടി ചെയ്യുന്നു. ഇപ്പുറത്ത് നായികയാണെങ്കിൽ ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് അവളുടെ അച്ഛൻ മൊളസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് അവൾ പല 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 കാര്യങ്ങളിലേക്ക് പോകുന്നു. ലൈഫിലെ പല ഘട്ടങ്ങളിൽ വെച്ചിട്ട് അവർ മീറ്റ് ചെയ്യുന്നു. അപ്പോഴൊന്നും തന്നെ നമുക്ക് മാരേജ് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള കാര്യം forrest Gump പറയുന്നില്ല. പക്ഷെ അവരുടെ ആ ഒരു നോട്ടത്തിലൂടെ forrest Gump അവരെ ആ പെൺകുട്ടിയെ ക്ഷണിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവൾക്കത് ഉൾക്കൊള്ളാൻ അവൾക്ക് പറ്റുന്നില്ല. അങ്ങനെ ക്ലൈമാക്സിലേക്ക് അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്ന ഒരു സമയത്ത് അവൾ അവനെ വിട്ടുപോവുകയാണ്. അത് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സീനുകൾ. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് കാണിച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഒരുപാട് കിടിലൻ കിടിലൻ സീനുകളുണ്ട്. ഏതാണ്ട് അമേരിക്കയിലെ സുപ്രധാനമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയായിട്ട് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. 1960 തൊട്ടിട്ട് വലിയൊരു കാര്യങ്ങൾ, ഒരുപാട് മഹായുദ്ധങ്ങൾ, അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ സിനിമയിലെ forrest Gump സഞ്ചരിക്കുന്നത്. അല്ല, പല കാര്യങ്ങളും forrest Gump വഴി ടച്ച് ചെയ്ത് ടച്ച് ചെയ്തിട്ടാണ് ഈ സിനിമയിലെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. അതൊരു സംഭവകഥയൊന്നുമല്ല, പക്ഷെ അതൊരു സർക്കാസ്റ്റിക്കലി അത് അങ്ങനെ കാണിച്ചിട്ടാണ് ഈ സിനിമയിലെ ബാക്കി ഭാഗങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമകളും കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഗമ്പാണ്. രണ്ടാം സ്ഥാനം മാത്രമേ ഞാൻ pursuit of the ഹാപ്പിനെസ്സിന് കൊടുക്കുകയുള്ളൂ. കാരണം ഞാനൊരു അച്ഛനായിട്ടില്ല, ഞാൻ ആ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ഫോറസ്റ്റ് ഗമ്പിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്, ലൈഫിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഗമ്പിനെ പോലെ ആവാൻ നിങ്ങളും ഈ ഒരു സിനിമ കണ്ടു നോക്കുക, പർസ്യൂട്ട് ഓഫ് the ഹാപ്പിനെസ്സും കാണുക. ലൈഫിൽ തളർന്നു പോയി എന്ന് തോന്നുന്ന സമയത്ത് ഗാർഡനറെ കുറിച്ചിട്ട് ചിന്തിക്കുക. ലൈഫിൽ മറ്റൊരാളെ ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ മറ്റൊരാളാൽ ഇഷ്ടപ്പെടണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ forrest Gump കാണുക. അപ്പോൾ രണ്ട് സിനിമകളും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. കാണാത്തവർ കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പറ്റുമെങ്കിലൊന്ന് വാങ്ങി നോക്കുക.